എടാ ബോർഡെടാ, കൊടി കൊടി.
ഒരു പണിയെടുക്കുമ്പോ, എന്ത് പണിയെടുക്കുമ്പോ രണ്ട് വട്ടം ആലോചിച്ച് ചെയ്യണം, എന്താ ചെയ്യുന്നത്.
സകല കൊടിയിലേക്ക് നിങ്ങൾ ആരധികാരം?
അത് ആര് ചെയ്യുമ്പോ, ഉദ്യോഗസ്ഥന്മാരെ ആര് ചെയ്യുമ്പോ ഒന്ന് പലവട്ടം ആലോചിക്കണം എന്താ ചെയ്യുന്നത്.
ഈ കഴിഞ്ഞ ദിവസം പിണറായിയിൽ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് അവിടുത്തെ പഞ്ചായത്ത് അധികൃതർ എടുത്തു മാറ്റിയതിൽ പ്രതിഷേധിച്ച് പാർട്ടിയിലെ ചില അംഗങ്ങൾ ഇങ്ങനെ പഞ്ചായത്ത് ഓഫീസിലെത്തുകയും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ ഹൈക്കോടതി ഒരു നിയമം ഫ്ലെക്സും കൊടിതോരണങ്ങളുമൊക്കെ പൊതുജനത്തിന് നടക്കുന്നതിൽ ബുദ്ധിമുട്ടാകത്തക്ക രീതിയിൽ അത് നിരോധിച്ചു എന്നുണ്ടെങ്കിൽ അത് എവിടെയായാലും ബാധകമല്ലേ? ചേട്ടൻ ആ വിവരം ശരിക്ക് അറിഞ്ഞു കാണും. എന്താണ് ഇതിൽ സംഭവിച്ചതെന്ന് ഒന്ന് ചുരുക്കി പറയാമോ?
അല്ല, അതിനകത്ത് ഒന്നുമല്ല. ഇത് ശരിക്കും എന്താന്ന് പറഞ്ഞാല് CPM Pinarayi local committee കാണിച്ചിരിക്കുന്ന ശുദ്ധ തെമ്മാടിത്തമാണ്. ശുദ്ധ തെമ്മാടിത്തവും അഹങ്കാരവുമാണത്, മറ്റു വേറൊന്നുമല്ല. ഹൈക്കോടതിയുടെ പിന്നെ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ ഒരു പിന്നെ ഡയറക്ഷൻ പ്രകാരമാണ് മുഖ്യമന്ത്രിയല്ല ഏത് തമ്പുരാൻ്റെതായാലും ശരി ഈ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരു സ്ഥാപനം വെക്കാൻ പാടില്ല എന്നും അത് വെച്ചിട്ട് അത് എടുത്തു മാറ്റുന്നില്ല എങ്കിൽ പിന്നെ നഗരസഭാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്ത് അവരിൽ നിന്ന് ഫൈൻ ചുമത്തുമെന്ന് പറയാവുന്ന ഒരു ഡിഗ്രി മൂപ്പരുടെ ഭാഗത്തുണ്ടായത്. അതിനെ തുടർന്നാണ് ആ സാധനം മാറ്റുന്നത്. അതിപ്പോ പിന്നെ ഇയാളുടെ പിന്നെ ഫോട്ടോ പിന്നെ ഇത് കട്ടൗട്ട് വെച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, പിന്നെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ അടുത്ത് വെച്ച് ആ സംഭവം അതുവരെ മാറ്റേണ്ടി വന്നു എന്നുള്ളതാണ്. പിന്നെ അത് മാറ്റിക്കൂടാ എന്ന് പറയുന്നത് കോടതിയുടെ തീരുമാനത്തെക്കാൾ, ജനാധിപത്യപരമായി കോടതി നിർദ്ദേശിക്കുന്ന തീരുമാനത്തെക്കാൾ വലുത് എന്റെ വിവരക്കേടും എന്റെ അഹങ്കാരവും മാത്രമാണ് എന്ന് ഒരു വിഡ്ഢിയായ മുഖ്യമന്ത്രി ധരിക്കുകയും ആ ധരിക്കുന്ന ധാരണയാണ് ശരിയെന്ന് സ്ഥിരീകരിക്കാൻ കുറെ അതിനേക്കാൾ അടിമകളാക്കപ്പെട്ടിരിക്കുന്ന ഭീരുക്കളായിരിക്കുന്ന കുറെ പിന്നെ പാർട്ടി നേതാക്കന്മാർ ഉണ്ടായിത്തീരുക എന്ന് പറയുന്ന സത്യത്തിൽ എന്താ ഡെമോക്രസി എന്നൊരു സംഭവമില്ല എന്നതിനർത്ഥം ഒരർത്ഥമൊന്നുമില്ല. ഇയാൾ ഇന്ന് ഈ പറയുന്ന മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഇയാൾ ഇന്നലെ ഈ പിണറായിയുടെ വീട്ടിലുണ്ട് ഇയാള്. അതിന്റെ ഭാഗമായി വന്നിരിക്കുന്ന വിചിത്രമായ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഇന്ന് CPM area കമ്മിറ്റിയുടെ പിണറായി ഏരിയ കമ്മിറ്റിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് അത് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ പിന്നെ അവർ ഞങ്ങളെ ആ പാർട്ടിയെ അപമാനിക്കുകയും ഞങ്ങളോട് പറയാതെയുമാണ് എടുത്തതെന്നാണ്. സത്യത്തിൽ എന്താ പറഞ്ഞാൽ സർവകക്ഷി തീരുമാനപ്രകാരം അത് എടുത്തു മാറ്റണമെന്ന് തീരുമാനിച്ചതാണ്. എടുത്തു മാറ്റണമെന്ന് തീരുമാനിച്ച സർവകക്ഷി തീരുമാനത്തെ കാറ്റിൽ പറത്തിയിട്ട് പലതവണയായി ഈ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ പോയി നേരിട്ട് പോയി പറഞ്ഞിട്ടും അത് മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് ഇത്. കാരണം എന്താണെന്നറിയോ? 1, 2, 3 തീയതികളിൽ ഇയാളുടെ ഈ പറയുന്ന കണ്ണൂരിലെ CPM Kannur ജില്ലാ സമ്മേളനം തളിപ്പറമ്പിൽ നടക്കുകയാണ്. ആ സമ്മേളനത്തിന്റെ ഭാഗമായി തീർച്ചിരിക്കുന്ന അലങ്കാരങ്ങളാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ. അപ്പൊ ഈ 3 ദിവസവും ഇയാൾ കുറ്റിയടിച്ചിട്ട് ഈ തളിപ്പറമ്പ് പാർട്ടി സമ്മേളനത്തിൽ ഇരിക്കാനാണ് വരുന്നത്.
3 ദിവസം തുടർച്ചയായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ CPM അതിഗുരുതരമായിരിക്കുന്ന സംഘടനാ പ്രതിസന്ധിയും രാഷ്ട്രീയ പ്രതിസന്ധിയും കണ്ണൂർ ജില്ലയിൽ നേരിടുന്നുണ്ട് എന്നുള്ളൊരു പരസ്യമായ പ്രഖ്യാപനമാണത്. അത് പക്ഷേ പത്രക്കാരും അങ്ങനെ എഴുതിയിട്ടില്ല. 3 ദിവസം തുടർച്ചയായിട്ടിരിക്കാൻ മാത്രം എന്താണ് കണ്ണൂർ ജില്ലാ പാർട്ടി സമ്മേളനത്തിൽ എന്ത് രാഷ്ട്രീയ പ്രസക്തിയാണുള്ളത്? എന്ത് രാഷ്ട്രീയ പ്രസക്തിയാണുള്ളത്? ഒരു രാഷ്ട്രീയ പ്രസക്തിയില്ലാന്ന് മാത്രമല്ല, സാധാരണ വേലക്കണക്കാതൊരു സമ്മേളനമാണത്. പക്ഷെ ആ സമ്മേളനത്തേക്കാൾ അപ്പുറത്തേക്ക് കണ്ണൂരിൽ ഇയാൾ 3 ദിവസം ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഇയാൾക്കെതിരെ വ്യാപകമായ തോതിലുണ്ടായിരിക്കുന്ന വിമർശനങ്ങൾ ഈ പിന്നെ പാർട്ടിക്കകത്ത് എന്താ പറയുക പരസ്യമായില്ല എങ്കിൽ പോലും രഹസ്യമായത് ഉയർന്നു വന്നിട്ടുണ്ട്. അത് പിന്നെ എന്താ പറയുക നമുക്ക് പിന്നെ നിഷേധിക്കാനാവാത്ത ഒരു പരമമായ യാഥാർത്ഥ്യമാണത്. അപ്പൊ അത്തരമൊരു വിഷയം അതിനകത്ത് ഉണ്ടായിത്തീരുകയാണ് എങ്കിൽ ഇയാളുടെ അടിത്തറയിൽ വിള്ളൽ വീണു എന്ന് പറയുന്ന രീതിയിലേക്ക് വാർത്തകൾ പുറത്തു വരും. അത് ഒഴിവാക്കാനാണ് ഈ 3 ദിവസം തുടർച്ചയായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഈ എല്ലാ സ്ഥലത്തും കൊണ്ട് ഇത് പ്രദർശിപ്പിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പിണറായി എന്ന് പറയുന്നൊരു ഗ്രാമം കമ്മ്യൂണിസ്റ്റ് ഗ്രാമമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഡ്ഢിത്തമുണ്ട് ഇത് പറഞ്ഞു പഠിക്കുന്നത്. പിണറായി അങ്ങനെ കമ്മ്യൂണിസ്റ്റ് ഗ്രാമമൊന്നുമല്ല. ആരാ പറഞ്ഞത് പിണറായി കമ്മ്യൂണിസ്റ്റ് ഗ്രാമമാണെന്ന്? ഒരുപടി വിയോജിപ്പുണ്ടായിരിക്കുന്ന ആളുകൾ, ഒരുപടി പിന്നെ വ്യത്യസ്തങ്ങളായിരിക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, അതെല്ലാം തന്നെ ഇവിടെ വളരെ നിർബാധമെന്നോളം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു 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 പിന്നെ പഞ്ചായത്ത് കൂടിയാണ് ഈ പിണറായി പഞ്ചായത്ത് എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഇയാൾക്ക് മേധാവിത്വം കിട്ടിയോട് കൂടിയാണ് ഈ ഒറ്റ പാർട്ടിക്ക് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് പറയാവുന്ന അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ വിവരക്കേടിന്റെ, അഹങ്കാരത്തിന്റെ, ധാർഷ്ട്യത്തിന്റെതായിരിക്കുന്ന ഒരു മേഖലയായി ഈ പറയുന്ന പിണറായി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തെ ഇയാൾ മാറ്റി തീർത്തു എന്നുള്ളതാണ് ഇയാൾക്കെതിരെ. അത് അയാൾ വോട്ട് കേരള അടിസ്ഥാനത്തിൽ ഇയാൾ ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്തു. ഇതാണ് ഈ പറയുന്ന ആൾക്കെതിരെ വന്നിരിക്കുന്ന ഏറ്റവും ഗുരുതരമായ സംഘടനാപരമായിരിക്കുന്ന പ്രശ്നമാണത്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നിരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ബോർഡുകൾ എടുത്തു മാറ്റണമെന്ന് എടുത്തു മാറ്റാൻ തീരുമാനിച്ചിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്തില്ല എങ്കിൽ ഇവരുടെ ശമ്പളത്തിൽ നിന്നാണ് പിടിക്കുക. ഇവർ ശമ്പളം കൊടുക്കുവോ? ഈ മുഖ്യമന്ത്രി ശമ്പളം എത്തിച്ചു കൊടുക്കുമോ? വീട്ടിലെത്തിക്കുമോ? ഇവരുടെ പാർട്ടി ഏരിയ കമ്മിറ്റിക്കും ലോക്കൽ കമ്മിറ്റി മെമ്പർമാർക്കും കൊടുക്കുന്ന പോലത്തെ അലവൻസ് കൊണ്ട് കൊടുക്കുമോ? ഇവര് കൊടുക്കുവോ? അവർ കിട്ടിയിരിക്കുന്ന വരുമാനം കൊണ്ട് ജീവിച്ചു പോകട്ടെ. സ്വിച്ച് ഓഫ് ചെയ്ത സാധനത്തിന്റെ വില ഒരു ഭാഗത്ത് നിരന്തരമായി കുതിച്ചു കയറുന്നു. അതുകൊണ്ട് തന്നെ ജീവിച്ചു പോകാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയുണ്ടാവുന്നു. അത്തരത്തിലുണ്ടായിരിക്കുന്ന ഒട്ടനവധി സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ ശമ്പളത്തിന്റെ അകത്ത് ഡിഡക്ഷനും കൂടി വരുന്നൊരു അവസ്ഥ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അവർക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. അപ്പൊ അതുകൊണ്ടാണ് അവരെന്ത് ചെയ്ത് അവർ സാധനം എടുത്തു മാറ്റാൻ തീരുമാനിക്കുക. അവരങ്ങ് എടുത്തു മാറ്റിയത്. എന്നിട്ട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താ കൊടുത്തതെന്ന് പറയുക, ഞങ്ങളുടെ പാർട്ടിയെ അപമാനിക്കുന്നത് എവിടെയാണോ ഈ പാർട്ടിയെ അപമാനിക്കപ്പെടാൻ ബാക്കിയുള്ളത്? എവിടെയാണ് ഈ പാർട്ടിയെ അപമാനിക്കപ്പെടാൻ ബാക്കി? ഈ പാർട്ടിക്ക് എന്ത് മൂല്യമാണ് വാസ്തവത്തിൽ ഈ പാർട്ടിക്ക് ഇപ്പോൾ ഉള്ളത്? എന്ത് മൂല്യമാണ്, എന്ത് ധാർമ്മികതയാണ് ഈ പാർട്ടിക്ക് പബ്ലിക്കിനോട് ഇപ്പോൾ ഉള്ളത്? എന്ത് ഉത്തരവാദിത്തമാണ് ഈ പാർട്ടിക്ക് ഇപ്പോൾ ഉള്ളത്? എന്തെങ്കിലും ഉണ്ടോ? ആകെ ഉള്ളത് ഇയാളുടെ വിവരക്കേടും ഇയാളുടെ കിങ്കരന്മാരും ഇയാളുടെ കൂട്ടിക്കൊടുപ്പുകാരുമായി നടത്തുന്ന അഹങ്കാരങ്ങളും തെമ്മാടിത്തങ്ങളും പൊതുജനത്തോട് നിർബാധം അടിച്ചേൽപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. ഈ അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിൽ നടക്കുന്ന ഓരോ മേഖലയും നിങ്ങളെടുത്തോ, ഓരോ മേഖലയും നിങ്ങളെടുത്തോ. ഇപ്പൊ ഇതാ ലാസ്റ്റിൽ വന്നിരിക്കുന്ന ബ്രൂവറിയുടെ വിഷയം വന്നു, കാഞ്ചിക്കോട് വരുന്ന, പാലക്കാട് വരുന്ന, പുതുച്ചേരിയിൽ വരുന്ന ബ്രൂവറിയുടെ വിഷയം വന്നു. അപ്പൊ ആ ബ്രൂവറിയുടെ വിഷയം വരുമ്പോഴും ഇയാൾ ആവർത്തിച്ച് പറയുന്നത് എന്താണ്? ആവർത്തിച്ച് പറയുന്നത് അത് നടപ്പിലാക്കുമെന്നാണ്. എന്തുകൊണ്ട് നടപ്പിലാക്കാൻ പാടില്ല എന്ന് വിവരവും വിവേകവുമുള്ള ആളുകൾ ഓരോന്നായി ഓരോന്നോരോന്നായി എണ്ണി എണ്ണി പറയുകയാണ്, ഇന്ന ഇന്ന കാരണങ്ങൾ ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന്. പക്ഷെ അത് അംഗീകരിക്കുന്നതിന് പകരം പറയുന്ന ഏക സാധനം എന്താ? ഒറ്റ ഒന്ന് മാത്രമാണ്, ഞങ്ങളുടെ അഹന്ത വിജയിക്കണമെന്നുള്ളതാണ്. ഈ അഹന്ത വിജയിക്കണമെങ്കിൽ അവിടെ കുടിവെള്ളം കിട്ടാത്ത വിഷയമാണത്.
ഈ കുടിവെള്ളം കിട്ടാത്ത സംഭവത്തിന് മുകളിൽ ഏറ്റവും ഗംഭീരമായ സമരം നടത്തുന്നവരാണ് CPI ആണ് അടുത്ത ഫോർഫ്രണ്ടിൽ നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നീട് വരുന്നത് ജനതാദളാണ് അന്നുണ്ടായത്, MV Veerendrakumar. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കുന്ന വിഷയങ്ങളൊന്നും അല്ല വിഷയം. ഇതിന്റെ മുകളിൽ കിട്ടേണ്ടിയിരിക്കുന്ന പേബിൾ കമ്മീഷനാണ്. ആ കമ്മീഷനാണ് എന്റെയും എന്റെ കുടുംബത്തിലെയും എന്റെ സിൽബന്ധികളുടെയും വയറ് നിറക്കുന്നത് എന്ന് പറയുന്ന അധമബോധത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പബ്ലിക് എന്താണ് ചെയ്യുക? അപ്പൊ അതുകൊണ്ടാണ് ഇത് എത്രയോ കാലത്തിന് ശേഷമാണ് പിണറായി എന്ത് വന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പിന്നെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ഒരു പ്രതിഷേധം നടന്നു. അതിനകത്ത് പിന്നെ വായ മൂടിക്കെട്ടിയിട്ടാണ് ഇവരുടെ പിന്നെ അതിനകത്ത് ഓഫീസിലിരുന്നത്. ഞാൻ ഈ പറയുന്ന എന്നോട് ഇപ്പൊ സംസാരിക്കുന്ന ഷാജി ഉണ്ടല്ലോ, ഞങ്ങളുടെ പാർട്ടി ഓഫീസുകൾ ഉണ്ടാക്കി ആ പാർട്ടി ഓഫീസിന്റെ ബോഡിയും കൂടി ഇതേപോലെ ഇയാളെ സിബ്ബന്ദികൾ വന്ന് എടുത്ത് ചാടിക്കളഞ്ഞത്. മറ്റേ അന്ന് ഈ പിണറായി ടൗണിലൂടെ പ്രകടനം നടത്താൻ പലർക്കും എനിക്ക് പ്രശ്നമല്ല, പക്ഷേ നമ്മുടെ കൂടെ വരുന്ന പലർക്കും ഭയമായിരുന്നു. പക്ഷേ ഞാനന്ന് പറഞ്ഞെന്താ പറഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വായ മൂടിക്കെട്ടിയിട്ട് പ്രതിഷേധ പ്രകടനം നടത്താൻ പറഞ്ഞു. അങ്ങനെ വായ മൂടിക്കെട്ടിയിട്ട് ഓരോ താഴെ തൊട്ടിട്ട് പിന്നെ മുകളിലേക്ക് വരെ നമ്മൾ ഈ വായ മൂടിക്കെട്ടി നമ്മൾ പ്രതിഷേധ പ്രകടനം നടത്തി. അതാണ് ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു പ്രതിഷേധ പ്രകടനം എന്ന് പറയുന്നത്. ആ പ്രതിഷേധ പ്രകടനത്തിൽ സത്യത്തിൽ അത് ഞങ്ങളുടെ വിങ്ങലായിരുന്നു, അത് ഞങ്ങളുടെ വിങ്ങിപ്പൊട്ടലായിരുന്നു അത്. കാരണം ഒരാൾക്കൊരു രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അനുവദിക്കാതിരിക്കുക എന്ന് പറയുന്ന ശുദ്ധ തെമ്മാടിത്തവും അഹങ്കാരവും നടപ്പിലാക്കുക. ആ അഹങ്കാരത്തിനെതിരെ വരുന്ന ഏറ്റവും വലിയ ജനാധിപത്യപരമായ ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ അതിന്റെ പ്രതിഷേധമാണ്. ആ പ്രതിഷേധമാണെന്നല്ല, അതിനെ ഒരുപക്ഷെ അതിനേക്കാൾ ഗംഭീരമായ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഈ പഞ്ചായത്തിലെ ജീവനക്കാർ വായ മൂടിക്കെട്ടിയിട്ട് ആ പ്രതിഷേധത്തിന് അന്ന് അവിടെ ഓഫീസിനകത്ത് ജോലി ചെയ്തത്. അവർ ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഞങ്ങളും ഈ കൊടി പിടിക്കുന്നവരാണ്, ഞങ്ങളും ഇതേ ആശയക്കാരാണ്, ഇതേ ആശയത്തിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ നിങ്ങളുടെ ഈ മുട്ടാളത്തിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുമെന്ന്. ആ പറഞ്ഞതിന്റെ സെൻസ് പോലും ഉൾക്കൊള്ളാതെയാണ് CPM area കമ്മിറ്റിയുടെ പ്രസ്താവന വന്നത്. എന്താ പ്രസ്താവന നിങ്ങൾ? ഞങ്ങളുടെ പാർട്ടി അവമാനിക്കും, ഏത് പാർട്ടിയോടും അവമാനിക്കാൻ എന്താ നിങ്ങളുടെ അഹങ്കാരമാണോ പൊതുജനത്തിനെ മേലെ അടിച്ചേൽപ്പിക്കേണ്ടത്? നിങ്ങളുടെ അഹങ്കാരമാണോ പൊതുജനത്തിനെ മേലെ അടിച്ചേൽപ്പിക്കേണ്ടത്? അത് മാത്രമോ, ഈ അവിടെ പോയി തെറി വിളിച്ചിരുന്ന കക്ഷിയുണ്ടല്ലോ, സ്കൂളിന്റെ പടി കണ്ടവരല്ല ഇവരൊന്നും, സ്കൂളിന്റെ പടി കണ്ടവരല്ല. സ്കൂളിന്റെ പടി കാണാത്തതുകൊണ്ടാണ് ഈ പഞ്ചായത്ത് ഓഫീസിൽ പോയി ഇത്ര തമ്മാടിത്തിരുത്ത് കയ്യും വെട്ടും കാലും വെട്ടും വിളിച്ചു പറഞ്ഞ്. കയ്യും വെട്ടും കാലും വെട്ടും പറഞ്ഞാൽ ഇവരെ തറവാട്ടത്ത് വന്നതാണോ ഇവര്? ഇവർ ചോറ് കൊടുത്ത് വളർത്തുന്നതാണോ ഇവരെ? ചോറ് കൊടുത്ത് വളർത്തിയാൽ പട്ടിയുടെ കാല് വെട്ടാൻ പോലും അവകാശം ഉണ്ടോ ഇവിടെ? ഉണ്ടോ? മനുഷ്യൻ എന്താ പറയുക, മനുഷ്യർ നല്ല ഭാഷ പഠിക്കാതെയോ? അപ്പൊ അത് മാത്രമല്ല, അതിനകത്ത് വിഷ്വൽ മീഡിയയിൽ വളരെ കൃത്യമായി നിങ്ങൾക്ക് അത് കാണാം. അതിനകത്ത് പറയുന്ന കാര്യം എന്ന് പറയാം, ഈ എടുത്തു മാറ്റിയവരാരാണ് എന്ന് പേര് പറയണമെന്നാണ്. എന്തിനാണ് പേര് പറയണമെന്ന് പറഞ്ഞ ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ്. എന്നിട്ട് വേണം അവരെന്ത് വേണം അവരെ ഭീഷണിപ്പെടുത്താൻ. അവരെവിടുന്നാണോ വരുന്നത്? അത് ഇപ്പം ഇവർ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്, ഐകണ്ഠ്യേന പ്രമേയം പാസ്സാക്കിയിട്ട് പോലും ഇവരെ കമ്മിറ്റി എന്താ പ്രമേയം തരിക? ഈ ജീവനക്കാരുടെ പേരിൽ മുഴുവൻ നടപടി. എന്താണ് നാട് ഉളുപ്പുണ്ട് ഇവരിത് പറയാൻ? നാട് ഉളുപ്പുണ്ടോ ഇത് പറയാൻ? എന്തിനാണ് ഇവൻ ഈ പറയുന്ന കേരളത്തിലെ സംസ്ഥാന സർക്കാരിന്റെ മേൽ കട്ടുമുടിച്ചിരിക്കുന്ന ശതകോടികൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഏഭ്യന്മാർക്ക് ഇവരെ പേര് നടപടിയെടുക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ ഇവർക്ക് ധൈര്യം ഉണ്ടാവോ?
ഇത്ര അല്പത്തരം പറയുകയും മറ്റേ അത് പത്രങ്ങൾ കൊടുക്കേണ്ടി വരുന്ന നിർഭാഗ്യമാണ് വാസ്തവത്തിൽ പത്രപ്രവർത്തകന്മാർക്കുണ്ട് എന്ന് പറയുന്നത്. ഇത്ര നിർഭാഗ്യമാണല്ലോ. അതെല്ലാം വലിയ വലിയ ഒരു മഹത്തായ സന്ദേശമാണ്, മഹത്തായ കാര്യമാണ് നിൽക്കുക. ഇവരുടെ പാർട്ടി എന്ന് പറയുന്ന സംവിധാനം ഈ ലോകം മുഴുവൻ തന്നെ ഈ പാർട്ടി ഇല്ലാതായി തീരുകയാണ്. ഈ കയ്യിലിരിപ്പിന്റെ ഭാഗം കൊണ്ടാണ് ഇതില്ലാതായി തീരുന്നത്. അത് മാത്രമോ, ഈ കേരളത്തിൽ പ്രത്യേകിച്ച് ഈ കണ്ണൂർ ജില്ലയിൽ പോലും ഈ പാർട്ടിയുടെ കുത്തുപാളി എടുപ്പിച്ചത് ഇയാൾ ഈ പാർട്ടിയുടെ നേതൃനിരയിലേക്ക് വന്നതിൽ പിന്നീടാണ്. മറ്റല്ലാതെ ഇത്ര ഇത്ര വർഷം ഇത്ര അധമത്വമൊന്നും ഈ പാർട്ടിക്ക് ഒരിക്കലും ഇതിനേക്കാൾ എത്രയോ ഗംഭീരന്മാരാ നേതാക്കന്മാർ ഈ പാർട്ടി നയിച്ചിട്ടുള്ളൂ. ഇതുപോലെ കഴപ്പണം കെട്ട ഒരുത്തൻ ഈ പാർട്ടിയുടെ നേതാവായി വന്നതിന്റെ ഗതികേടാണ് ഈ പാർട്ടിക്ക് അത്ര ഓരോരുത്തരും എന്താണെന്നറിയോ ഇത്രമാത്രം എന്താ പറയുക ചെറ്റത്തരം അവിടെ പൊതുഭാഷയുടെ ഭാഗമായിട്ട് മാറുന്നതും പൊതു എന്താ പറയുക ജീവിത രീതിയാക്കിയത് മാറ്റി കഴിഞ്ഞത്. അതിന്റെ ഫലം എന്താണെന്നറിയോ? ഒരാൾക്ക് സർക്കാർ സർവീസിനകത്ത് ജോലി ചെയ്യുന്ന ഒരാൾക്ക് അയാൾക്ക് സർക്കാരിന്റെ ഉത്തരവ്, കോടതിയുടെ ഉത്തരവുകൾ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അർത്ഥം എന്താ? കോടതിയിൽ മാത്രമാണ് ഇവിടെ ഗ്രാമപ്രദേശത്ത് നീതി നടപ്പാക്കുന്നത് ഞങ്ങളാണ് എന്ന് പറയുന്നതിന്റെ പരസ്യ പ്രഖ്യാപനമാണത്. ഇവിടെയുണ്ട് ജനാധിപത്യം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെയുള്ള പിന്നെ ഈ ജീവനക്കാർ ശരിക്കും ചെയ്യേണ്ടത് ഈ സംഭവം ഇതുപോലെ എഴുതിയിട്ടെന്ന് പറഞ്ഞാൽ കോടതിക്ക് ഒരു പരാതി കൊടുക്കുകയുണ്ട്. ഇവന്റെ പത്രാസ് കാണുമല്ലോ അന്നേരം, ഇവന്റെ പത്രാസ് കാണുമല്ലോ. ചെയ്യേണ്ടത് അതാണ് ശരിക്ക്. അവിടെ മനുഷ്യനെ ഇങ്ങനെ കുരങ്ങുകളിപ്പിക്കുകയും മനുഷ്യനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയും മനുഷ്യനെ ഇങ്ങനെ ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലാക്കുകയും എന്നിട്ട് അതിന്റെ മേലെ ഞെളിഞ്ഞ് നാട്ടുകാരുടെ ചെലവിൽ ഈ തേരാപ്പാര കാറിൽ തെക്കോട്ട് വടക്കോട്ട് നടക്കുക. 48 ലക്ഷം 50 ലക്ഷം രൂപയുടെ കാറും പിന്നെ 500 പോലീസുകാരുടെ അകപ്പടി ഉളുപ്പില്ലാതെ നടക്കുകയാണ്. എന്ത് സുരക്ഷയാണോ വാസ്തവത്തിൽ ഈ ജനത്തിൽ ഇവിടെ ഇരിക്കുന്നവരുള്ളത്? ഇയാൾക്ക് കിടന്നുറങ്ങുമ്പോൾ പോലും ആൾ പോലീസ് കാവലില്ലെങ്കിൽ ഇയാൾ കിടന്നുറങ്ങാൻ കഴിയില്ല. ഇയാൾക്ക് അത്ര ഭീരുവാണ് ഇയാള്. ഈ ഭീരുത്വം ഇല്ലായിരിക്കുമ്പോൾ ഇവിടെ എങ്ങനെയാണ് ഒരു ജീവനക്കാരൻ പറ്റി അവിടെ ജോലി ചെയ്യുക? എങ്ങനെയാ ജോലി? എന്ത് ഉറപ്പിലാണ് അവൻ ജോലി ചെയ്യുക?
ചേട്ടാ, ജീവനക്കാരെ മാത്രമല്ല, കൊല്ലാനുള്ള ലിസ്റ്റുമായി നടക്കുന്ന സൈക്കോപാത്തുകളെയൊക്കെയാണ് ജയിലിൽ നിന്ന് ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. എന്നിട്ട് അവിടുന്ന് ഈ പാവപ്പെട്ട ആ രണ്ട് പെൺകുട്ടികൾ ഞങ്ങളെ കൊല്ലും എന്ന് പോലീസിൽ പരാതി കൊടുത്തിട്ട് അതിന്മേൽ നടപടിയെടുക്കാത്ത പോലീസ് സംഭവം കഴിഞ്ഞ ശേഷം കാടും നാടും അരിച്ച് പ്രതിയെ പിടിക്കാൻ നടക്കുന്ന ഒരു ഷോയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എന്ത് പോലീസാണ്? അദ്ദേഹത്തിന് ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് കിടന്നുറങ്ങണമെങ്കിൽ പോലീസ് കാവൽ വേണം.
അതന്നെ ഇദ്ദേഹത്തിന് ഇയാൾ ഉറവ്, ഇയാൾ നമ്പർ 1 ക്വാഡാണെന്ന് എനിക്ക് നേരിട്ടറിയുന്നില്ല.
അദ്ദേഹത്തിന്
ഇയാളെ പറ്റി ഭീരു ലോകത്തിലില്ലെന്നേ. ഇതിന്റെ ഗതികേടെന്ന് പറഞ്ഞാൽ ഈ ആളുകൾ മുഴുവൻ തന്നെ ഇത് ഇയാളുടെ താല്പര്യപ്രകാരമാണ്. സത്യത്തിൽ എന്താ പറഞ്ഞാൽ ഇയാളാണ് വിശദീകരണത്. ഈ പിണറായി പഞ്ചായത്തിലെ ഓഫീസിനകത്ത് ജോലി ചെയ്യുന്ന ജീവനക്കാരെ ഭീഷണിപ്പെടുത്താൻ പിണറായി ലോക്കൽ കമ്മിറ്റിക്ക് അധികാരവും അവകാശവും കൊടുത്തത് ആര് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഇയാൾ മറുപടി പറയണം. ഇയാളാ മറുപടി പറയണ്ടേ? ഇയാൾ മറുപടി പറയണ്ടേ? എന്താ നിങ്ങൾ ധരിച്ചു വെച്ച്? ഓരോ ആൾ ജോലി ചെയ്യുന്ന പറഞ്ഞാൽ ഓരോ മാസം അത് മാത്രമല്ല ഇവരെ പേര് നടപടി എടുക്കണമെന്നാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്.
നമുക്ക്
എന്തിനാ നടപടി എടുക്കുന്നത്? ഇവന്റെ മരമോന്താ വെച്ചിരിക്കുന്ന ഈ ഫ്ലക്സ് ബോർഡ് എടുത്തു മാറ്റിയനോ കൊടിയെടുത്ത് മാറ്റിയനോ പോലും ഈ ചങ്ങായി ലോക വിവരം അറിയില്ല എന്തുകൊണ്ട്? ഈ കൊടിക്ക് ലോകത്തൊരു സ്ഥലത്ത് ഇപ്പോൾ സ്പേസ് ഇല്ലാത്ത വിധത്തിൽ അത് ശൂന്യമായി തീർന്നിരിക്കുന്നു ഇവരെ പോലത്തെ ആളുകളുടെ മുട്ടാളത്തരവും വിവരക്കേടും കൊണ്ട്. അന്നേരമാണ് ഈ അങ്ങനെയുള്ള ഒരു ചരിത്രാനുഭവത്തിന്റെ പുതിയ പാഠങ്ങളോ പുതിയ സങ്കടങ്ങളോ ഒന്നും അറിയാത്തവരാണ് ഇവരിപ്പോഴും. എന്താ പറഞ്ഞാൽ ഈ കുണ്ടിലെ തവളയിലോട്ട് കൂടെ ഇരുന്നിട്ട് പാർട്ടിയത്തോട് ഏത് പാർട്ടിയോ, എന്ത് പാർട്ടി, ആരാ പാർട്ടിയോ?
ആർക്ക് വേണം ഈ പാർട്ടി നിൽക്കേണ്ടത് ഭാരതാന്ന് വെച്ചാൽ ജനത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇവനെ പോലത്തെ ആളുകളുടെ തെമ്മാടിത്തം കാണിക്കാനുള്ള അധികാരത്തിന്റെ ഭാഗമായി ഉപയോഗിക്കാനുള്ള ടൂൾ മാത്രമായി പാർട്ടി മാറ്റി എന്നുള്ളതാണ് ഇവരൊക്കെ വരുന്ന ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള കുറ്റാരോപണം. സത്യത്തിൽ എന്താ പറഞ്ഞാൽ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടിരിക്കുന്ന വിഷയം ഇതാണിത്. അത്തരം വിഷയങ്ങൾ പാർട്ടിക്കകത്ത് വന്നേക്ക് പോകുന്ന ഭീതിയിൽ നിന്നും കൂടിയാണ് 1 മുതൽ 3 വരെ നടക്കുന്ന ജില്ലാ സമ്മേളനത്തിനകത്ത് കുറ്റി അടിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ് അയാൾ. 3 ദിവസം അയാൾ കുറ്റി അടിച്ചിരിക്കും. ഓരോറ്റയാൾ അതിനകത്ത് ഒരു അക്ഷരം പോലും ഉരിയാടാൻ പോകുന്നില്ല മിസ്റ്റർ അയ്യപ്പദാസ്.